ഞാൻ പറഞ്ഞതുപോലെ ഇത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ മാത്രം ശ്രദ്ധിക്കുക വീഡിയോ. ഈ വീഡിയോയിലെ കണ്ടന്റിലോട്ട് പോകുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഈ ശാന്തിധാമയിൽ നടക്കുന്ന ക്രൂരകൃത്യങ്ങളെപ്പറ്റിയും നിയമവിരുദ്ധമായ കാര്യങ്ങളെപ്പറ്റിയും ഒരു കുട്ടി എന്നോട് വെളിപ്പെടുത്തിയത് ഞാനൊരു വാർത്തയായിട്ട് പ്രസിദ്ധീകരിച്ചു. നിങ്ങളത് കാണണം. അത് ഇട്ടതിന് ശേഷം ഏതാനും മണിക്കൂറുകൾക്കകത്ത് ഏതോ ഒരുത്തൻ അവിടെ പഠിക്കുന്നതാണ്, അവന് യൂട്യൂബ് കണ്ട് അവന് വലിയ ഇൻഫ്ലുവൻസറാണ് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. മൂന്ന് മൂന്നേകാൽ ലക്ഷം സബ്സ്ക്രൈബർമാരുണ്ട്. അവൻ പറഞ്ഞതാ എന്നെപ്പറ്റി, അഡ്മിഷൻ കൊണ്ടുവന്നിട്ട് നമ്മുടെ കോളേജിൽ എടുത്തില്ല. എൻ്റെ ചികിളി ചെറുക്ക, ഈ തീട്ട കോളേജിലോട്ട് ആരെങ്കിലും അഡ്മിഷൻ കൊണ്ടുവരുവാ, മറ്റേ ഏജന്റുമാർ കൊണ്ടുവരുമായിരിക്കും. എടാ, എന്നെ സ്നേഹിക്കുന്ന, എന്നെ അറിയാവുന്ന ഒരുപാട് നല്ല ചെയർമാന്മാരും നല്ല കോളേജ് ബാംഗ്ലൂർ കിടപ്പുണ്ട്. അങ്ങോട്ട് കൊണ്ടുപോയ പോരെ ഞാൻ ഈ കക്കൂസ്മാരത്തോട് കൊണ്ടുവരണോ എൻ്റെ മക്കളെ? കൊണ്ടുവരത്തില്ല. ഞാൻ എന്നാണ് കൊണ്ടുപോകുന്നത് നീ പറയണം. പിന്നെ പറയുന്നു എടുത്തില്ല, ഈ കീഴത്തെ കോളേജിലോട്ട് കയറ്റിയിട്ടുമില്ല എന്ന്. ഡേയ് ചെറുക്കാ, ഈ നാലു പേരെയും നിന്റെ പ്രതിസ്ഥാനത്ത് നീ പ്രതിഷ്ഠിക്കുകയാണെന്ന് എനിക്കറിയാം. എന്നാലും നിന്നോട് ചോദിക്കട്ടെ, ഞാൻ അവിടെ വന്നതിൻ്റെ ഒരു തെളിവ് ഈ നാലു പേരല്ല നിന്റെ അച്ഛനെങ്കിൽ, നിനക്ക് സ്വന്തമായിട്ട് പറയാനും വിളിക്കാവുന്ന ഒരു അച്ഛ എന്നൊരാളുണ്ടെങ്കിൽ ഞാൻ അവിടെ വന്നതിൻ്റെ ഒരു തെളിവ് നിനക്ക് കൊണ്ടുവരാവോ? പറ. സി സി ടി വി ഉണ്ടല്ലോ ആ കോളേജിൽ പല പരിസരത്ത് ആരെങ്കിലും വരുന്നതിന് മുമ്പ് ചാടി പിടിക്കാനായിട്ട്. പക്ഷേ ഈ നാല് പേരിൽ ഒരുത്തൻ എന്നെ കാണാൻ തലയിൽ തുണിയിട്ട് സന്ധ്യമഴക്കത്തിന് എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അതെന്തിനാണെന്ന് ചോദിക്കണം. ശാന്തിധാമമായി പഠിക്കുന്ന പിള്ളേരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇവനോട് ചോദിക്കണം, ഈ നാല് പേരിൽ ആരാണ് എന്നെ കാണാൻ എൻ്റെ വീട്ടിൽ വന്നതെന്ന്. അത് അവനെ കൊണ്ടുവന്ന് എൻ്റെ ഒരു പഴയ ഒരു അടുത്ത സ്നേഹിതനാ. അതുകൊണ്ടാണ് ഞാൻ പേരും നാളും ഒന്നും പറയാത്തത്. നിന്റെ കോളേജിൽ സി സി ടി ക്യാമറ ഞാൻ പതിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ നീ പരിശോധിക്കണം എടാ ചികളി ചെറുക്കാ. എന്നിട്ട് വാ, എൻ്റെ ഈ വീടും പരിസരവും ഞങ്ങളെ പഞ്ചായത്തുകാരെല്ലാവരോടും കൂടി ചുറ്റുപാടുന്നില്ല പത്തിരുപത്തെട്ട് ക്യാമറ വെച്ചിട്ടുണ്ട്. ഏ അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. നീ പോടാ ഉച്ചികളി ചെറുക്കാ. പിന്നെ വീഡിയോ ചെയ്ത അഞ്ചു ലക്ഷം രൂപ ഞാൻ കോളേജുകാരോട് ചോദിച്ചെന്ന്. എൻ്റെ പൊന്നു മക്കളെ, മക്കള് മക്കളുടെ അമ്മയെ കൊണ്ടോ പെങ്ങളെ കൊണ്ടോ ഇളയമ്മയെ കൊച്ചമ്മയെ കൊണ്ടോ മക്കള് വീഡിയോ എടുക്കടാ, ഏതെങ്കിലുമൊക്കെ ആയിട്ട് വീഡിയോ എടുത്ത് അമ്മമാർക്ക് കൊടുക്ക്. എന്നിട്ട് പലർക്കും കൊടുക്ക, അഞ്ചോ പത്തോ നീ വാങ്ങിക്ക്. നിന്റെ സ്വഭാവം ഇതാണെന്ന് മറ്റുള്ളവരോട് പറയുന്നത് എന്തിനാ? നിന്റെ സ്വഭാവവും മറ്റുള്ളവരുടെ സ്വഭാവം കൂടെ താരതമ്യപ്പെടുത്തണോ? നീ അവന്മാരോട് ഇരിക്കേ, ആ കുനി നിൽക്കുകയോ മുട്ട നിൽക്കുകയോ ഒക്കെ ചെയ്യണം. അമ്മാരെന്തെങ്കിലുമൊക്കെ തരും, അത് വാങ്ങിച്ചോ. ഇങ്ങോട്ട് ചൊറിഞ്ഞുകൊണ്ട് വരുന്നില്ല മക്കളെ, കേട്ടോ. ഏ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിന്റെ കയ്യിലുണ്ടെങ്കിൽ നീ വാ, ഓക്കെ.